പല യൂട്യൂബേഴ്സും പല വിവാദങ്ങളിലും പെടുന്നത് അവർ ചെയ്യുന്ന ഓരോ പരസ്യങ്ങൾ വഴിയാണ് കേട്ടോ. അതായത് യൂട്യൂബിൽ ഓരോ പ്രൊമോഷൻസ് കൊടുക്കുമല്ലോ, ഓരോ ആപ്പിനും ഓരോ ഗെയിമിനും അങ്ങനത്തെ സാധനങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ fishingfreaks ഉണ്ട്, sebincyriac. പുള്ളി അങ്ങനെ പ്രത്യേകിച്ച് ഒരുവിധ വിവാദങ്ങളിലൊന്നും പെടാതെ നടക്കുന്ന ഒരു മനുഷ്യനാണ്. പുള്ളി ആദ്യം ഒരു സമയത്ത് പെട്ടത് ഈ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്. അതായത് കൊച്ചിയിൽ വേസ്റ്റ് കൂട്ടിയിട്ടതിന് തീ പിടിച്ച് ഒരു രണ്ട് മൂന്നാഴ്ചത്തോളം അവിടെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ കൊച്ചി നിവാസികൾ അനുഭവിക്കുകയുണ്ടായി. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ ഒരു പരസ്യം ചെയ്തു. അതായത് കാറിൽ തൂക്കിയിടാൻ പറ്റുന്ന ഒരു സാധനം, അതായത് വിഷമ വിഷവസ്തുക്കളുടെ പുകയൊന്നും ശ്വസിക്കാതെ നല്ല പുക ശ്വസിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, നീ ഇതിനിടയിൽ കൂടെ നീ കച്ചവടം നടത്തുവാണല്ലേ എന്ന് പറയുകയും പിന്നീട് പുള്ളി അതിനു വേണ്ടി ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തൊരു സംഭവമുണ്ട്. അതിനുശേഷം പുള്ളി ഇപ്പോഴും വീണ്ടും എന്താണ് ബിനോമോ എന്ന ആപ്ലിക്കേഷനുമായിട്ട് ഇത് നമ്മുടെ ഒരു എന്താണ് സെക്കൻഡ് സോഴ്സ് ഓഫ് വരുമാനമായിട്ട് ഇൻകമായിട്ട് സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകമായിട്ട് നമുക്ക് കൊണ്ടു നടക്കാം എന്ന് പറഞ്ഞ് ബിനോമോ എന്ന ആപ്ലിക്കേഷനെ കുറിച്ച് പുള്ളി പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ പുള്ളിൻ്റെ ലാസ്റ്റത്തെ വീഡിയോ എടുത്ത് നോക്കി അറിയാം, പതിനേഴ് മിനിറ്റ് ഉണ്ട് വീഡിയോ. പതിനേഴ് മിനിറ്റുള്ള വീഡിയോയിലും പുള്ളി കുറേ കട്ടയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കി വെക്കുന്നതും അതിന് സിമെൻറ്റ് തേക്കുന്നതുമായ കാര്യങ്ങളാണ്. ആൾക്കാരെ ചാനലിന് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് എന്താണ് പുള്ളിയുടെ ഫിഷിംഗ് പരമായിട്ടുള്ള കാര്യങ്ങളും പുള്ളിയുടെ കിളിക്കൂട്. എന്നാലും ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടം പുള്ളിൻ്റെ ഫിഷിംഗ് ആണ്. അതാണ് ആൾക്കാർ അത്രയും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ കാരണം. എന്നിട്ട് പുള്ളി ഇപ്പോൾ വന്ന് വന്ന് കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി അറിയാം, പുള്ളി വെറും ശോകമായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ. അതിൻ്റെ മുന്നേ ഇട്ട വീഡിയോയിൽ പിന്നെ പുള്ളി എന്താ മുള്ളമ്പന്നീനെ കൂട്ടൊരു സാധനത്തെ മേടിക്കുന്നതൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ പതിനേഴ് മിനിറ്റ് ഉണ്ടെങ്കിലും പുള്ളി എന്താണ് വെറും കുറേ കട്ടയെടുത്ത് അടുക്കി വെക്കുന്നതും അതിന് സിമെൻറ്റ് തേക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അതിനകത്ത് പുള്ളി ആത്മാർത്ഥമായി ചെയ്തിരിക്കുന്ന ഒരു കാര്യം, ബിനോമോ എന്ന ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുണ്ട്, അതിനെ പരിചയപ്പെടുത്തുകയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളി അതിനകത്ത് പറയുന്നുണ്ട് നമ്മുടെ സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ബിനോമോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എന്തിനാണ് സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ആയിട്ട് ഉപയോഗിക്കുന്നത്? എന്നാൽ പിന്നെ ഫസ്റ്റ് സോഴ്സ് ഓഫ് ഇൻകം ആയിട്ട് അങ്ങ് ഉപയോഗിച്ചോ. യൂട്യൂബിൽ പുള്ളിക്ക് പണ്ടൊക്കെ ഭയങ്കര വ്യൂസൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ വ്യൂസ് കുറവാണ്. അപ്പോൾ അതനുസരിച്ച് വരുമാനം കുറയും. അപ്പോൾ ഇത്ര വരുമാനം കിട്ടിക്കൊണ്ടിരുന്നയാൾക്ക് വരുമാനം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത സാധനങ്ങൾ നോക്കേണ്ടി വരും, പ്രൊമോഷൻസ് പോലെയുള്ള കാര്യങ്ങൾ. പക്ഷേ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുകൊണ്ടൊരു പ്രൊമോഷനായിട്ട് വരരുത്. കാരണം ഈ ബിനോമോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇങ്ങനെ പല യൂട്യൂബേഴ്സും ഉപയോഗിക്കുന്നത് കണ്ട് ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് റിയൽ മണി ഉണ്ട്, ഫേക്ക് മണി ഉണ്ട്. നമുക്ക് ഫേക്ക് മണി ഇട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ജയിച്ചോണ്ടേയിരിക്കും. പക്ഷെ നമ്മളതിനകത്തേക്ക് റിയൽ മണി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തോറ്റുകൊണ്ടേയിരിക്കും. തോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ കിട്ടിയ കൊടുത്ത പൈസ കിട്ടിയാൽ മതിയായിരുന്നു വിചാരിച്ച് നമ്മൾ വീണ്ടും പൈസ ഇടും. ആ പൈസയും പോവും, അതിനുള്ള പൈസ മൊത്തം പോവും. അപ്പം നമ്മൾ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കരുത്. സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ള, ഇതുപോലെ കുറേ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് പലരും ഇത് കൂട്ട് കുറേ സാധനമായിട്ട് വരും. അവരാരും ഇത് ഉപയോഗിച്ചുകൊണ്ടല്ല ഈ ചെയ്തുകൊണ്ട് വരുന്നത്. കാരണം എന്നാൽ പിന്നെ സെബിൻ സിറിയക്കിന് ഇപ്പോൾ യൂട്യൂബ് ചെയ്യേണ്ട കാര്യമില്ല. വെറുതെ ഇരുന്ന് പൈസ കിട്ടൂലേ, രണ്ട് സ്വിച്ച് മുകളിലേക്കും രണ്ട് സ്വിച്ച് താഴേക്കും ഞെക്കി പൈസ കിട്ടുമെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ മറ്റ് പരിപാടികൾക്ക് പോകുന്നത്? വീട്ടിലിരുന്ന് തന്നെ എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റും? അപ്പോൾ സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഉപയോഗിക്കേണ്ട സാധനമല്ല അത്, അങ്ങനെ നോക്കുവാണെങ്കിൽ. അപ്പോൾ യൂട്യൂബേഴ്സ് പരമാവധി സബ്സ്ക്രൈബേഴ്സിന് ഇത് കൂട്ടുള്ള പൊട്ടത്തരത്തിൽ വീഴ്ത്താതിരിക്കുക. സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ ഹീറോസ് ആയിട്ടുള്ള കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അതായത് എം ഫോർ ടെക്, ജിയോ മച്ചാൻ ആദിവാസി ഓയിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ സഞ്ജു ടെക്കി സുപ്പി ലൂഡോയും പിന്നെ അത് കൂട്ട് കുറേ റെമ്മിയും എന്തൊക്കെയോ ആയിട്ട് സഞ്ജു ടെക്കി ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. കാരണം ഇവർക്കൊക്കെ വ്യൂസ് കുറവാണ്. വ്യൂസ് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആദ്യം കിട്ടിക്കൊണ്ടിരുന്ന പൈസ കിട്ടാതാവും. അപ്പോൾ പൈസ കിട്ടാനായിട്ട് ഇവർ ഈ പ്രൊമോഷൻസ് എടുക്കും. ഈ പ്രൊമോഷൻസ് എടുക്കുമ്പോൾ അവർക്ക് ഒരു മാസം കിട്ടുന്ന പൈസ ചിലപ്പോൾ ഒറ്റ പ്രൊമോഷനിൽ കൂടെ അവർക്ക് കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, ആൾക്കാരെ പറ്റിക്കപ്പെട്ടാലും കുഴപ്പമില്ല, നമുക്ക് പൈസ കിട്ടിയാൽ മതി എന്നുള്ളൊരു മൈൻഡിലേക്ക് വരും. അപ്പം ഇത് കൂട്ട് പൊട്ടത്തരം കാണിക്കരുത്. സിബിൻ സിറിയക്കിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ പ്രൊമോഷൻ പറയാൻ മാത്രമായിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നി. കാരണം പതിനേഴ് മിനിറ്റിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ അടുത്തത് വരുമെന്നാണ് വീഡിയോയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഞാനൊക്കെ പുള്ളീൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നൊരു പ്രേക്ഷകനാണ്. പക്ഷേ ഇത്രയൊക്കെ ബിനോമോനെ കുറിച്ച് എനിക്ക് അറിഞ്ഞിട്ടും, കാരണം ഞാൻ ആ സാധനം ഉപയോഗിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയണമല്ലോ, അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ശുദ്ധ പൊട്ടത്തരമാണ് ആ സാധനം. അപ്പം സിബിൻ സിറിയക്കിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്കറിയാം ഇത് പൊട്ടത്തരമാണ്. എങ്കിൽ പോലും ദൈവമേ ഇനി അത് പൈസ കിട്ടിയാലോ, ഒന്നും കൂടി ചെയ്ത് നോക്കിയാലോ എന്നുള്ളൊരു മൈൻഡ് എൻ്റെ ഉള്ളിൽ വരും. അത് ഇപ്പോൾ ചെയ്തു നോക്കാത്തവരാണെങ്കിലോ, സിബിൻ സിറിയക്കിനെ പോലുള്ള ഒരാൾ പറ വന്ന് പറയുമ്പം ഇത്രയും എന്താണ്, അതാണ് പറയുന്നത്, റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യാസമുണ്ട്. അത് ആൾക്കാർ മനസ്സിലാക്കണം. ഇവർ പൈസ കിട്ടാനായിട്ടാണ് പ്രൊമോഷൻ ചെയ്യുന്നത്, നമ്മളതിനകത്ത് പോയി പെടരുത്. ഇപ്പോൾ സിബിൻ സിറിയക്കിന് എത്രയോ മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്, എത്രയെന്ന് മറന്നു കേട്ടോ, ഫോർ ആണോ ത്രീ ആണോ, three point three six three seven അത്ര എങ്ങാണ്ടുള്ള. അപ്പം പുള്ളീനെ ഈ മുപ്പത്തി മൂന്ന് ലക്ഷം പേരിൽ പുള്ളീനെ വിശ്വസിക്കുന്ന എന്തായാലും കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. ഈ സാധനമൊക്കെ ഡൗൺലോഡ് ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതം തകരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. കാരണം ഓപ്പോസിറ്റ് കളിക്കുന്ന ആൾ കമ്പ്യൂട്ടർ ആയിരിക്കും മിക്കവാറും, ആരാന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ പൊട്ടത്തരത്തിൽ വീഴാതിരിക്കുക. പിന്നെ യൂട്യൂബേഴ്സ് പൈസയ്ക്ക് വേണ്ടി അല്ല, സിബിൻ സിറിയക്കിനെ പോലെയുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ പരസ്യമൊക്കെ ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ പുള്ളി അന്ന് വിവാദം ഉണ്ടായല്ലോ, പുള്ളീൻ്റെ ആ ഇത് ഇതിട്ട നല്ല മണം വരും, വിഷവാതകങ്ങളൊന്നും ശ്വസിക്കേണ്ട. പക്ഷേ അതെനിക്ക് വലിയ തെറ്റായിട്ട് തോന്നിയില്ല. ആ സമയത്ത് ആൾക്കാർക്ക് ഉപയോഗപ്പെടുത്താവുന്നൊരു സാധനമായിരുന്നു അത്. അങ്ങനത്തെ പ്രൊമോഷൻസൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അല്ലാതെ ഈ ബെറ്റിംഗ് ആപ്പുകളും ഇത് കൂട്ട് സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര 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 മോശമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിലേക്ക് കൊടുക്കുന്നത്. ഇത് പക്ഷേ.